ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞങ്ങൾ കോഴിക്കോട് പോവാട്ടോ. കോഴിക്കോട് രാമനാട്ടുകര വരെ പോവാണ്. ഇന്നൊരു ഇനാഗ്രേഷൻ ഉണ്ട്. അപ്പോൾ വിചാരിക്കും നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്,
ഞാനാണ് ഉദ്ഘാടകൻ. സ്പെഷ്യൽ സ്പെഷ്യൽ ഗസ്റ്റ് ഞാനാണ്.
സെലിബ്രിറ്റീസിനെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുകയാണ് വിചാരിക്കും.
എന്നെ കിട്ടാൻ വേണ്ടി അവർ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു. അവസാനം പാവല്ലേ
പക്ഷെ എനിക്ക് എനിക്ക് ഡേറ്റ് ഉണ്ടായിരുന്നില്ല അല്ലേ?
അവസാനം പാവല്ലേ ചേച്ചി ഞാൻ സമ്മതിച്ചു കൊടുത്തു.
ഞങ്ങൾക്ക് ഡേറ്റ് വളരെ കുറവായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ടേ ആന്നല്ലട്ടാ. ഞങ്ങൾ പോകുന്നത് എൻ്റെ അനിയത്തിൻ്റെ തന്നെ ഷോപ്പിലേക്കാണ്. അവളൊരു പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ റെൻ്റൽ വെയേഴ്സിൻ്റെ ആണ് കേട്ടോ.
ഇതിനും വലിയ പ്രൊമോഷൻ നിങ്ങൾക്ക് എവിടെ കിട്ടും?
ജ്വല്ലറീൻ്റെ പിന്നെ റെൻ്റൽ വെയേഴ്സിൻ്റെ ഒക്കെയാണ്. ഡ്രസ്സുകളുണ്ടല്ലോ, ലെഹങ്ക, അതിൻ്റെ ഒരു ഷോപ്പാണ് ഓപ്പൺ ചെയ്യുന്നത്. പരിപാടികളൊക്കെ അതിൻ്റെ ഫുള്ളായിട്ടുള്ള പണികളൊന്നും തീർന്നിട്ടില്ല അല്ലേ?
ഒന്ന് ചെറിയൊരു ഒരു ട്രയലിന് ഒരു ട്രയലിന് വേണ്ടിയിട്ടാണ്.
ആ ചെറിയൊരു ഷോപ്പ്, ചെറുതായാലും എന്താ, ആ നല്ല എന്തായാലും സക്സസ് ആവട്ടെ. അപ്പോൾ നമുക്ക് വലിയ വലിയതൊക്കെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അല്ലേ വല്ല കുട്ടിയെ?
എന്റെ മോനെ അങ്ങനെ നോക്കിയേ, ഹീറോ നോക്കി.
ഈ ഡ്രസ് ഡ്രസ്സൊക്കെ മാറ്റിയ
ഹീറോ ഹീറോന്റെ എൻട്രി ആണ്. വാ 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 വാ. എന്നെ ഞാൻ ഞാൻ ടീഷർട്ട് കണ്ടപ്പോ എൻ്റെ അടുത്ത് ഇത് ശരിയാവില്ല, നീ മാത്രം ടീഷർട്ട് ഇട്ടിരുന്നു.
അത് മാറ്റി നിങ്ങളൊക്കെ.
നേരെ പോയാണ്.
ഇതിപ്പോ കണ്ട് ചിഞ്ചുവിന്റെ വാപ്പയാണെന്ന് ഒരിക്കലും പറയില്ലട്ടാ.
മോനെ, ഇത് ചിഞ്ചു, ഇത് ചിഞ്ചുവിന്റെ അനിയൻ, ചിഞ്ചുവിന്റെ അനിയൻ.
ആ ആങ്ങളെന്നാ പറയുള്ളൂ.
ഫെല്ലക്കുട്ടി ചിരിക്കണല്ലേ? ഫെല്ലക്കുട്ടി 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 ഫെല്ലക്കുട്ടി.
പിന്നെ ചിഞ്ചു പത്ത് ദിവസത്തിന് വേണ്ടിയിട്ട് നാട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവളിപ്പോ അവിടെ ഉള്ളത്. അവൾ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല, വന്നിരുന്നാ വന്നിട്ട് പോയതാവൂലേ?
ഞാൻ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് രാവിലെ അഞ്ച് മണി ആറ് മണിക്ക് പോകും.
ആ അഞ്ച് മണിക്ക് രാവിലെ പോയതാണ്. അപ്പൊ അവിടെ പോയിട്ട് അവളെ കാണാട്ടാ. പിന്നെ സനനെ ഉമ്മാനെ നെസിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവര് വിളിച്ചാൽ മതിയായിരുന്നു.
അവരെ വിളിച്ചിരുന്നു, പക്ഷെ സനക്ക് വയ്യ, അതുകൊണ്ട് അവർ വരാഞ്ഞത്. അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ചിരുന്ന് പെരുന്നാളിനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ മിഠായി തെരുവിലൊക്കെ പോവാന്നുള്ളത്. ഇനി പിന്നെ ഒരു ദിവസമാവാം. അടുത്ത ആൾ വന്നിട്ടുണ്ട്, റജിം ഷാ ജാസ്മിൻ. നിങ്ങൾ രണ്ടാളും എന്താ കോടാണല്ലോ പറഞ്ഞിട്ടതാ.
എല്ലാരും എല്ലാരും
കെട്ടിട്ട് പോണ്ടേ?
അങ്ങനെ എല്ലാവരുടെ അടുത്തേക്കൊന്നും
എല്ലാരും.
കെട്ടിട്ട് പോണ്ടേ?
പോകുന്നില്ല. അവൾക്ക് പരിചയമുള്ള അവളെ ബാക്കിക്കാരുടെ അടുത്തൊക്കെ പോവുള്ളൂ.
കെട്ടിട്ട് പോവാ.
ഉപ്പച്ചി പോവാണാലാ, ഉപ്പച്ചി പോവാണാലോ ഫെല്ല.
അതാ ഉപ്പച്ച പോണ്, ഉപ്പച്ചത് പോണ്.
നമ്മ ചെയ്ത് ഇറങ്ങിക്കണം. നിങ്ങൾ ടാറ്റ പോവുക, നിങ്ങൾ ടാറ്റ പോവുക, നടന്നോളി.
അച്ഛാ, ബാബുവിന്റെ കമന്റ് ഉണ്ട്, പ്രായം തടി ഉണ്ടെങ്കിലും മുഖം പ്രായം തോന്നിക്കണില്ല.
ചർമ്മം കണ്ട പ്രായം തോന്നില്ലാന്ന്. ചർമ്മം കണ്ട പ്രായം തോന്നില്ല അത്ര. നരച്ചിക്കണ് കേട്ടോ, നരച്ചിക്കണ്, ഞാൻ കാണിച്ചു തരാം.
പോട്ടെ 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 പോട്ടെ. എടി നരപ്പിച്ചതാണ്, കഷ്ടപ്പെട്ട് നരപ്പിച്ചത്.
അയ്യോ,
Salt and pepper style. കേരളി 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 റെഡിയാക്കട്ടെ. ചില സമയങ്ങളിൽ ഷംലി യൂട്യൂബറാന്നുള്ളത് മറന്നു പോകും.
മറന്നു പോകുന്നു അല്ലേ?
ഹായ് എന്ന് പറഞ്ഞിട്ട് അന്തം വിട്ട് നിൽക്കും.
പല പല മെയിൻ
ആ ഞാനത് ആസ്വദിക്കായിരുന്നു.
ആരെങ്കിലും പറയണോ എടി ക്യാമറ എടുത്തിട്ട് ഷൂട്ട് ചെയ്യടിന്ന് പറയണോ, എന്നാലേ എടുക്കുള്ളൂ.
അത് ആസ്വദിക്കാൻ നിന്ന് അപ്പോഴും ഞാൻ യൂട്യൂബർ ആണെന്ന കാര്യം മറന്നുപോയി. Sorry, I am the sorry. ഇന്നലെ പോകുമ്പോഴും ഇവര് ഓരോന്ന് കാണിച്ചു തരണുണ്ട്. ഞങ്ങൾ രാമനാട്ടുകര എത്തിക്കണം കേട്ടോ. രാമനാട്ടുകരയാണ് ഷോപ്പുള്ളത്.
ഏ വിളിക്കുമ്പോ അപ്പൊ ഇതാണ് ശ്രദ്ധിക്കുക.
ഷോപ്പ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സുരഭി എവിടെ?
മാളുടെ ഉള്ളിലാ?
മാളുടെ ഉള്ളിലല്ല,
അല്ലല്ല, മാളിന്റെ ഉള്ളില്ല, മാളിന്റെ
പിന്നെ
ഓ ബാബു ബാബു ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്നല്ല
പുറത്താണ്.
ഇതൊന്നാണ്
ഏത് Bridal stuff.
ഞങ്ങളവിടെ എത്തിയപ്പോഴേക്ക് ചിഞ്ചുവിൻ്റെ വീട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഉമ്മ, ഉപ്പ, ബ്രദറ്, പിന്നെ കുറച്ച് കസ്റ്റമേഴ്സും ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ വെറും രണ്ടാഴ്ചക്ക് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അവൾ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു. അവൾ ദുബായിലെ എഞ്ചിനീയറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് വന്നതാണ്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല, ഇനിയും കുറേ കളക്ഷൻസൊക്കെ വരാനുണ്ട്. പക്ഷെ പോകുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് ഇനാഗ്രേഷൻ കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. അവനി കൂടുതൽ വൈകിക്കാതെ ഉദ്ഘാടനത്തിലോട്ട് കടക്കുകയാണ്.
കൂട്ടിലടച്ചിട്ട് മാതിരി നിക്കണോ?
കൂട്ടിലടച്ച കിളി, കൂട്ടിലടച്ച കോഴി എന്ന് പറഞ്ഞാൽ മതിയല്ലേ?
കോഴിയാവും കറക്റ്റ്.
അതെ, അവരൊക്കെ എന്താ ബാക്കിൽ നിൽക്കുന്നത്? മെയിൻ ആൾക്കാരൊക്കെ ഫ്രണ്ടിലോട്ട്.
ആ ഫ്രണ്ടിലോട്ട് വരും. ഉമ്മ ഫ്രണ്ടിലേക്ക് പോവും. ചിഞ്ചുന്റെ mom and mother in law.
അല്ല, നീ നീ ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്തില്ല, കസ്റ്റമേഴ്സിനെ?
കസ്റ്റമേഴ്സ് ഫസ്റ്റ് വന്ന് പോയി.
എവിടെ?
വയനാട് നിന്ന് ഒരാൾ
ഷോപ്പ് ഇതിനകത്തിട്ട്
ലേഡീസ് അല്ലേ? വരുത്തു, എല്ലാരും വരുത്തു,
ലേഡീസ് എല്ലാം അങ്ങോട്ട് വന്നോണ്ട് അല്ലേ? ലേഡീസ് എല്ലാം വന്നോട്ടെ, ജെന്റ്സ് എല്ലാം പോയിക്കോട്ടെ.
എല്ലാരും വന്നിട്ട് എന്നെ ഇങ്ങനെ വട്ടിട്ട് നിക്കണ കേട്ടോ എല്ലാരും.
മറ്റേ സലീം പറഞ്ഞ.
അപ്പോൾ എൻ്റെ രണ്ട് അനിയത്തിമാർ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് കേട്ടോ. ഇവളറിയണ്ടാവും ചിഞ്ചു. ഇതാ സെൽഹിയ, ചിഞ്ചുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇവർ ഓൺലൈനായിട്ടായിരുന്നു ഇതുവരെ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഞാനൊരിക്കൽ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എത്രത്തോളം വർഷമായി? ഏകദേശം
ഞങ്ങൾ ഓൺലൈനായിട്ടൊരു നാല് വർഷമായി.
നാല് വർഷത്തോളം. ഇപ്പോഴാണ് ഷോപ്പായിട്ട് ഓപ്പൺ
ഷോപ്പാക്കി മാറ്റുന്നത്.
അതെ അതെ.
ചെയ്യുന്നത്. എവിടെയാണ് Location വരുന്നത്?
Location ഇത് രാമനാട്ടുകരയാണ് വരുന്നത്.
സുരഭി മാളാണ് തൊട്ടടുത്തായിട്ട്, നിയറായിട്ടാണ് വരുന്നത്.
സുരഭി മാളിൻ്റെ ഒക്കെ നിയർ ആണ്. കുരിക്കൽ അവന്യൂ എന്ന് പറയും.
ഉം ഉം. ഇവിടെ എന്തൊക്കെയാണുള്ളത് റെന്റലായിട്ടുള്ള ഐറ്റംസ്?
ഇവിടെ ഗൗൺ ഉണ്ട്, ലെഹങ്ക ഉണ്ട്, പിന്നെ പാകിസ്ഥാനി ലെഹങ്ക, ഓർണമെന്റ്സ് ഉണ്ട്.
ഗൗണുണ്ട്, പിന്നെ ലെഹങ്ക.
പിന്നെ അത് മാത്രമല്ല ജ്വല്ലറി ഉണ്ട് കേട്ടോ, റെന്റൽ ജ്വല്ലറി കൂടെ ഉണ്ട്.
ആ അതെ.
ഒരുപാട് സ്റ്റോക്ക് ഇനിയും ഉണ്ട് അല്ലേ?
ആ, ഒരുപാട് സ്റ്റോക്കും ഉണ്ട്. പിന്നെ കുറേ മേക്കിങ്ങിലാണ് ജ്വല്ലറി.
ഇപ്പൊ കുറച്ച്
ഓക്കെ, കണ്ടിന്യൂ ചെയ്തോ.
ഓക്കെ.
ഇപ്പൊ കുറച്ചായിട്ട് ഇങ്ങനെയുള്ള റെന്റൽ വെയേഴ്സിനോട് ഭയങ്കര ഒരു ട്രെൻഡിങ് ആയിരിക്കുക അല്ലേ?
അതെ അതെ
കാരണം ഒരുപാട് പേർക്ക് നല്ല ഹെൽപ്ഫുൾ ആണ് റെന്റലായിട്ടുള്ള,
അതെ അതെ.
അതെ അതെ. ഒരുപാട് പേര് കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ട് ആ ഡ്രസ്സ് അവിടെ എടുത്തു വെക്കുകയാണല്ലോ പിന്നീട് യൂസ് ചെയ്യാണ്ട്. അപ്പൊ ഇത് അങ്ങനെ ആ ഭയങ്കര യൂസ്ഫുൾ ആണ്.
ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ?
അതെ അതെ.
ഇനി മറ്റു ചോദ്യം ചോദിച്ചു.
നിങ്ങൾ ഇതിന് ഇത് ഇതിന് മുൻപ് നിങ്ങൾ ഓഫ്ലൈൻ ഓൺലൈൻ ഓൺലൈൻ ഷോപ്പായിരുന്നു ഉണ്ടായിരുന്നല്ലേ?
റേറ്റ് വെച്ചോളൂ. ഓൺലൈൻ ഓൺലൈൻ സ്റ്റോർ ആയിരുന്നു
ഓക്കെ,
ഇപ്പോഴും
ഒരു നാല് വർഷം,
ഇപ്പോഴാണ്.
ആ പേജ് ഇപ്പോഴും ഉണ്ടെന്നാണ് മറ്റുള്ളത് പറഞ്ഞിട്ടില്ല.
നാല് അഞ്ച് വർഷത്തോളം.
അതെ, ഇതിൻ്റെ മുന്നേ ഒരു ഗിവ് അവേ നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ പേജ്, ഷംലീൻ്റെ പേജ്, ആ ഒരു
അതെ അതെ
അതെ,
അതെ
ഇൻസ്റ്റാഗ്രാം.
എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇവരുടെ ഒരു ഗീവ് അവേ കൊടുത്തിട്ടുണ്ട്.
അതെ
ഞാൻ പറഞ്ഞല്ലോ ഓൺലൈൻ പേജ് ഉണ്ടെന്ന്, ബ്രൈഡൽ സ്റ്റെഫ്.
അതെ
അതിൻ്റെ ഒരു give away ten thousand rupees കൊടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് പേർക്ക് ഫൈവ് തൗസൻഡ് വെച്ചിട്ട്.
അതെ.
എന്നിട്ട് ഞങ്ങൾക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് സന്തോഷം, ഞങ്ങൾക്ക് ഒരുപാട് കാശിന് ആവശ്യമുള്ളപ്പോഴാണ് ഈ ഒരു അവസരം കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
എൻക്വയറീസ്. അതെ.
എന്തായാലും ആ പ്രാർത്ഥന അല്ലേ പടച്ചോൻ കേട്ടിട്ടുണ്ടാവും. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഈ ഒരു ചെറിയ ഷോപ്പിൽ നിന്ന് ചിഞ്ചു ഇങ്ങനെ പറയായിരുന്നു, ചെറുതാണ് ചെറുതാണ്, അതിലല്ലല്ലോ കാര്യം, ചെറുതിൽ നിന്നല്ലേ നമ്മള് അല്ലേ?
ആമീൻ ആമീൻ.
ചെറുതാവട്ടെ എന്നുള്ള വാമീൻ.
അല്ല, ഈ ചെറുതിൽ നിന്ന് വലിയ വലിയ ഷോപ്പായി മാറട്ടെ.
അതെ.
അതുപോലെ തന്നെ ഇതുപോലത്തെ ഷോപ്പ് വേറെ സ്ഥലങ്ങളിലൊക്കെ തുടങ്ങാനൊക്കെ സാധിക്കട്ടെ എന്ന്.
ആമീൻ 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 ആമീൻ.
നോമ്പിന്റെ ദിവസമാണ്, അപ്പൊ അപ്പൊ പ്രാർത്ഥന ഇരട്ടിയായിട്ടാവും പടച്ചോൻ കേൾക്കുക.
അതെ. ആമീൻ. അതെ.
പിന്നെന്താ, താങ്കൾക്ക് എന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഉം, വേണ്ട.
താങ്കൾക്ക് ഏതോ
ഇനി ഇവളോട് ചോദിക്കും ചോദ്യങ്ങൾ, ഇവളോട് ചോദിക്കും.
എൻ്റെ ചെ- എൻ്റെ എൻ്റെ ചോദ്യങ്ങൾ ഭയങ്കര കടുകട്ടിയുള്ള ചോദ്യങ്ങളാവും. ആ ചെ-
ആണ്, ചിലപ്പോ നിങ്ങൾക്ക് ഉത്തരങ്ങൾ പറയാൻ താങ്ങിയെന്ന് വരില്ല.
അതെ അതെ.
അതെ.
ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടൊക്കെ റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ബ്രൈഡൽ സ്റ്റെഫ് റെന്റൽ വെയേഴ്സ് എന്നാണ് പേര്.
ഇല്ലില്ല, നേരിട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ എന്നെ ഫോട്ടോത്തിൽ കണ്ടിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നായിക്കോട്ടെ,
ശരി എന്നാ. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ വന്നിട്ട് കാണാം.
Bye bye. ഏ കുട്ടിനെ കുട്ടി വരാനാ ഞാൻ എന്താ കാട്ടുക?
ചിഞ്ചോ, ചിഞ്ചോ,
കുട്ടി വരണില്ലാന്ന്
ഒരു ഒരുമാതിരി നോട്ടം.
ചിഞ്ചോ, ഇവിടെ നോക്കുക.
വരൂല.
മുട്ടായി കൊടുക്കണം, മുട്ടായി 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 മുട്ടായി.
ചിഞ്ചുവിൻ്റെ അടുത്ത് പോണില്ല. വിളിക്കുമ്പോഴൊക്കെ അവൾക്ക് അപ്പ കൊടുക്കലുണ്ട്.
ഇല്ല, ഒന്നാമത് ഇവിടെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ.
നടക്ക് നടക്ക്, പോ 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 പോ.
അവളിങ്ങ പോയി പോയി
നമ്മള് നോക്കുണ്ടാവൂലട്ടാ. എന്നിട്ട് നമ്മളെ നോക്കിട്ട്.
പോയിട്ടാ. Bye bye.
എന്നാ ശരി, എന്നാ ഞങ്ങൾ പോവാം.
പോക ഫെല്ല കുട്ടിയെ, കരയണ്ട.
ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവണം. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷൻസിന് ബ്രൈഡൽ ലെഹങ്കാസ്, ഗൗണ് അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓർണമെൻറ്റ്സ് റെൻ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കാലിക്കറ്റിൽ ചെല്ലാം. ഞാൻ പറഞ്ഞില്ലേ Location എവിടെയാണെന്നൊക്കെ ഒന്നുകൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ വരുന്ന വഴിക്ക് ജങ്കാറിൽ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. സാമുക്ക കുറച്ച് മീനൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. നമ്മളെ വീട്ടിലും കൊടുക്കാം, എളാപ്പാൻ്റെ വീട്ടിലും തറവാട്ടിലൊക്കെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകണം. അവിടേക്കെല്ലാം ആണുങ്ങളെല്ലാം തന്നെ മത്സ്യത്തിൻ്റെ ആളുകളാണ് കേട്ടോ. ചിക്കനേക്കാളും ഭയങ്കര ഇഷ്ടമാണ് മീനിനോട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ പോയിട്ട് വേണം നോമ്പ് തുറക്കമുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ. ഞാൻ വിചാരിക്കുന്നത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നോമ്പ് തുറക്കാമെന്നാണ്. കാരണം എന്തായാലും ടൈം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ പോയിട്ട് ആ കിട്ടുന്ന സമയം കൊണ്ട് എന്തെങ്കിലും പെട്ടെന്ന് സെറ്റാക്കണം. പോകുന്ന വഴിക്ക് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ മഴ ആസ്വദിക്കാൻ ഭയങ്കര രസമാണല്ലോ. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
മീന് നോക്കണ്ട, എന്താന്ന് തുറക്കണ്ട. എന്താണ്
അങ്ങനെ കാണൂല, ഐസ് ഇട്ടിട്ട്.
ഐസിലാ? തനു അത് പോണതല്ല, തനു പോയി.
ഓടി അവിടുന്ന് അവിടുന്നൊക്കെ ചീറി പൊളിച്ചു. ഇവിടെ വന്നപ്പോ അവള് ഫുൾ ഹാപ്പി. എന്തൊക്കെയാ ഞാൻ കിസ് ചെയ്യാണ്ടിരിക്കാന് ഈ കൈയില്ലേ
ഏ ഇവിടെ ലോക്ക് ചെയ്തേക്കു, ചെയ്തോക്ക്, കിസ് ചെയ്തോക്ക്. തനു തനു അവിടെ കൊടയിട്ട് നിക്കണ കണ്ടിട്ടാണ്.
ഹായ്, മഴ മഴ കുട കുട, മഴ വന്നാ വീട്ടു പോടാ. ഹായ്,
കൊട കൊട.
ഓടിയാ ഓടി. ഹായ് വെല്ലക്കുട്ടിയെ, ഫെല്ല ഫെല്ലക്ക് കാണിച്ചു കൊടുക്ക്, ഫെല്ലക്കുട്ടിക്ക് കാണിച്ചു കൊടുക്ക്.
അല്ലമ്മോ
ഹല്ലാ, എണ്ണുണ്ട്
നാലെണ്ണം.
നാല്. ഇത് വേറെ ഐറ്റാണല്ലോ.
സെയിം.
ഒക്കെ ഒന്നെ. ഏതാ ടേസ്റ്റ് ഉണ്ടാവുക?
ആ പാര പരന്നിട്ടുള്ള പാര പാര.
പാര. ഈ പാര നിനക്ക് ഓർമ്മയുണ്ടോ?
പാര തെറ്റ വലിയ പാരല്ലേ ഇവിടെ നിക്കണ.
ചളി അറിയില്ല. ആ പാരല്ലേ ഞാൻ പറഞ്ഞത്. നമ്മള് ഷാർജയില് ഫസ്റ്റ് നിന്ന സമയത്ത് ഒരു പാര കൊടുത്തണ്ട, ആ പാര ഈ പാര.
ആ ആ അങ്ങോട്ട് മുറിച്ചിട്ട് ഉണ്ടാക്കി തന്ന്.
അതെ, അന്ന് ഇതേപോലെ വലിയ പാര കണ്ടപ്പോ
ആ ഓ മുറിക്കാൻ കുറച്ച് പാട് പറ്റി.
ആരാണ് പാര സന്ധ്യയെ?
ഞങ്ങൾ കട്ട് ചെയ്യാതെ കൊണ്ടുവന്ന്, പക്ഷെ വീട്ടിലെത്തിയപ്പോ ആകെ പെട്ടു.
ഇതാ നിങ്ങളെ മോനെന്നെ ഏറ്റവും വലിയ പാര.
നോക്കി, ഇത്രയും സ്നേഹിച്ചിട്ട് ഇത്രയും നോക്കിയിട്ട് പറയുന്നുണ്ട്.
ശോ പാവാണ്.
ഞാൻ പാരയാണ്. എന്തായാലും
പോക്കറ്റിൽ വേ അത് വേർപ്പ് തുടക്കാനാണ്. എല്ലാരും വിചാരിക്കും മൂക്ക് തുടക്കാനാണ്, വേർപ്പ് തുടക്കാനാ.
ആ ചക്കര ഹംസ, ആ ചക്കര
ആൾക്കാരെ ചോദിക്കട്ടെ എന്താണ്.
ഇത് തൂവാല.
ആ റിച്ചിനെ.
എന്നാ വരും, ബാങ്ക് കൊടുക്കാനായി, ബാങ്ക് കൊടുക്കാനായി.
ഒരുമിച്ച് നോമ്പറക്കണപ്പോ കുറെ കാലത്തിന് ശേഷം.
ആ അല്ല, ഇവരൊന്നും ഉണ്ടാവില്ല. നമ്മളോട് നമുക്ക് ഭക്ഷണം കഴിച്ചു പോവാം.
അതെന്താണ് കഴിച്ചത്? നാളെ പോവാം.
നാളെ പോവാന്ന്.
അല്ല, അതെന്താണ് ഇവരൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. ഞാൻ കഴിച്ചോട്ടെ.
അല്ല, ഹെവി ആയിട്ടുള്ളത് കഴിക്കാനേ. ഇത് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ നമ്മൾ കഴിക്കും.
ആരെ ബെല്ലടിച്ച്?
എടാ, ഒരുമിച്ച് ഇരുന്ന് കഴിക്കുമ്പോ
കച്ചപ്പിടാൻ പാത്രയോ?
കെച്ചപ്പ് അത് ആവശ്യമുള്ളവർ എടുത്തോളൂടി, വേറെ വേണ്ട.
എല്ലാവർക്കും രസം. കുറേശ്ശെ കഴിച്ചാൽ മതി, പിന്നീട് പിന്നീട് കഴിച്ചാൽ മതി.
എന്ത്
ഇപ്പൊ ഒരുമിച്ച് ഇരുന്നിട്ട് കുറേശ്ശെ കഴിക്കട്ടെ.
കുറേശ്ശെ കഴിക്കുക, പിന്നീട് കഴിക്കാൻ. മനസ്സിലായോ? മനസ്സിലായോന്ന്
ഓ, മനസ്സിലായി മനസ്സിലായി.
അങ്ങോട്ട് നീങ്ങിക്കോളെ.
പ്ലേറ്റ് കൊടുക്ക, എല്ലാവർക്കും പ്ലേറ്റ് കൊടുക്കി.
വേണ്ടാടാ.
അതെന്താ?
അവരിപ്പോ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാനില്ല.
അല്ല, ഇനിയിപ്പോ
ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്.
ഞാൻ ഇപ്പൊ തന്നെ പോണ അതല്ല,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, പ്ലേറ്റ് പിടിച്ച് വേണ്ട ശമ്പളം.
ഞാൻ നീക്കൂല, എനിക്ക് വിശക്കുണ്ട്. ഓടുന്ന് ഒറ്റക്ക് നീച്ചാ മതി.
അവിടെ ബിരിയാണി അവിടെ അവന് ബിരിയാണി
അതാണ്.
ഷംലി നീറ്റേന്ന്.
ഞങ്ങൾ കഴിച്ചോളൂ.
ഹംസാക്കൊരു പ്ലേറ്റ് ഉണ്ട്.
ഞാൻ തിന്നാ,
കഴിച്ചോ കഴിച്ചോളി കഴിച്ചോളി.
ഏതാ ടേസ്റ്റ്?
റിച്ചു തിന്നോ.
ഏതാ ടേസ്റ്റ്? ഏതാ?
ഞാനൊന്നും നോക്കിയിട്ടുള്ളൂ. ബിരിയാണി കഴിച്ചാദ്യം
നെയ്ച്ചോറാ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോളി.
വലിയ കാലതാ.
ഇതാണ് ഇവിടെ.
നിങ്ങളായിട്ട് ആക്കണ്ടപ്പോ കുറച്ച് തിന്നാലിതാ.
അല്ല, ഞാൻ നിങ്ങളടുത്ത് ഒന്നും ഒന്നും വേണ്ടാന്ന് പറഞ്ഞല്ലായിരുന്നോ?
ആ
അയ്യ, ഇതൊക്കെ
എനിക്കെന്താ ഇതല്ല
വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ട്.
ബിരിയാണി എടുത്തോളി.
അപ്പൊ എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ
കുട്ടി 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 കുട്ടി
എങ്ങനെ ഉണ്ടാവൂലേ?
എന്താ ഉണ്ട്?
മജാക്ക ബിരിയാണി ആവും.
ഒന്നുമില്ല, ഇത് പുറത്തുനിന്നാണ്, അത് മാത്രമേ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ.
കൊള്ളാം, ബിരിയാണി കൊള്ളാം.
ഞാൻ കാണിച്ചു കൊടുക്കും.
അല്ല, നീയാണിത്, ഞാനല്ല.
ഇന്നലെ ആട്ടെ
വീട്ടിൽ നിന്ന് പണ്ടത്തെ പെണ്ണുങ്ങളുണ്ടല്ലോ, സ്വന്തം വീട്ടിൽ നിന്ന് പോകുമ്പോ വാരി വലിച്ചു കൊണ്ടുപോകില്ല സാധനങ്ങൾ ഫുള്ള്, ചക്ക, തേങ്ങ, മാങ്ങ.
ആ എന്താണാവോ ഞങ്ങൾ അങ്ങനെയാണ്,
നീ ആദ്യമാണ് കൊണ്ടുപോണത്
ഞങ്ങൾക്ക് അങ്ങനെയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് പോകുമ്പോ എന്തെങ്കിലും ഒന്നും ഇല്ലാതെ ആണ്ട് ഭർത്താവിന്റെ വീട്ടിൽ പോകുമ്പോ ഒരു സമാധാനം ഉണ്ടാവൂല.
ഈ. അതല്ല, എന്നാ ഒരു കാര്യം ചെയ്യ്, ഈ കസാരയും ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടല്ല
ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഈ ചെടിച്ചട്ടി ഇതൊക്കെ കെട്ടിക്കോ.
ആ ചെടിച്ചട്ടി കയറ്റിയാൽ എന്റെ ഉമ്മാന്റെ തല്ലിട്ടു. മൂന്ന് ചെടിച്ചട്ടിയാണ് കഴിഞ്ഞ വരവിൽ ഉമ്മാന്റെ പൊട്ടിച്ചിരിക്കണത്. ഉമ്മാക്ക് ഞങ്ങളെക്കാൾ ഇഷ്ടമാണ് ചെടിയും ചെടിച്ചട്ടിയും.
വാവക്കാൻ്റെ അടുത്തെടുത്തോ? ആ എല്ലാം കൂടെ ഉണ്ട് ഇട്ടിക്കണ്.
ആ ഉമ്മാന്റെ മൂന്ന് ചട്ടികളാണ് ഈ കാറ് കയറ്റിയിട്ട് പൊട്ടിച്ചത്.
മൂന്ന് ലക്ഷട്ട്
അതെന്തുകൊണ്ട് നീ ഇവിടെ ഉണ്ടായിരുന്നു, സേന ഇവിടെ ഉണ്ടായിരുന്നു, രണ്ട് രണ്ടുപേരും നോക്കി നിന്ന്,
ഈ സമീർ ബാബു.
ആ നോക്കാൻ നിർത്തിയ ആൾക്കാർ കൊണം ചെയ്തു.
രണ്ടുപേരും നോക്കണ്ടല്ല. നമ്മ എനിക്ക് അവിടെ നിന്ന് കാണൂല, ടയർ കാണൂല. ഞാൻ ഇതിന്റെ ബോഡി അവിടെ ഇവിടെ ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ടയർ ഇതിമ്മ തട്ടി പൊട്ടി.
അതങ്ങൾ
നീ എന്നാ പറയണ, നിങ്ങൾ പറയണത് ഒന്ന് ശ്രദ്ധിക്കും.
അപ്പൊ ഞങ്ങളായി കുറ്റക്കാര്.
ആ നിങ്ങൾ കുട്ടികളെ, നിങ്ങൾ
ആ ഇവരെണ്ടാളും
അങ്ങോട്ട് നോക്ക്.
അവൻ നോക്കി നിന്നിട്ട് എല്ലാം പൊട്ടിയതിനു ശേഷം പറയണ പൊട്ടിന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരെ ദുഷ്ട മനസ്സാണ്.
ഇനി എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് നമുക്ക് കയറ്റാന്?
ഇനി ചക്ക
ചക്ക.
രണ്ടെണ്ണതാ.
സന സന കൊറേ കാലായിട്ട് പൂതി അറിയാണ് ചക്കക്ക്. ഇത് സനക്കാണ് കേട്ടാ. ഇതിപ്പോ ആളെക്കാൾ വലിയ ചക്കയാണല്ലോ. ഇതങ്ങോട്ട് വെച്ചോ, ഇത് ഇളനീര് കൊണ്ടുവച്ചോളൂ.
ഷംലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചക്ക. ചക്ക വഴിപാട്.
ചക്ക വഴിപാട്. ഞാൻ ചക്കന്റെ മാങ്ങന്റെ ഒക്കെ ആളാണ് കേട്ടാ. എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്.
എന്തെങ്കിലും ഇത് കിട്ടോ? എന്തെങ്കിലും ന്യൂസ് പേപ്പർ എന്തെങ്കിലും ഉണ്ടോ? നീ നിന്റെ തേങ്ങ
തേങ്ങല്ല, ഇളനീർ.
ഇളനീര് നിന്റെ സ്ഥിരം പരിപാടിയാണെന്ന്
ഇല്ല, ആദ്യത്തേതും അവസാനത്തേതും പറഞ്ഞാണ്.
ഇവിടെ വന്നിട്ട് ലോഡ് ചെയ്ത് കൊണ്ടുപോയത്.
ഇല്ലട്ടാ, ഇത് ആദ്യത്തേതും അവസാനത്തേതും.
പേപ്പർ.
ഇതാ പേപ്പർ, അതാ വളഞ്ഞിനാ വേണ്ട.
അപ്പൊ ഞങ്ങളങ്ങോട്ട് ഇറങ്ങാട്ടാ.
ഒക്കെ വെച്ചാല് ഇളനീരെടുത്താ?
ഞങ്ങളൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ പ്രതീക്ഷിക്കാതൊക്കെ ഇവിടെ പൊങ്ങും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ പറഞ്ഞ് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും ഓൾ, ബൈ.